ഇതെങ്ങാനും കുത്തിയിട്ടുണ്ടല്ലോ പൊന്നു മക്കളെ, പ്രാണനങ്ങോട്ട് പോവും, അമ്മാരി വേദന.
മോനെ
ഇതാ എന്റെ കൊമ്പ് കണ്ടില്ലേ?
മോനെ, ഇതാണ് സാധനം,
ഇതാണ് മക്കളെ. ഞങ്ങളെ നാട്ടിൽ ഇതിനെ കടുന്ന പറയാ, പല നാട്ടിലും പല പേരാണ്. ഇവിടെ വന്ന് നോക്കുമ്പോ എന്താ പേര് പറഞ്ഞ കരുന്നോ?
കാരി.
കാരി കാരി. എന്തായാലും ഇത് കുത്തിയിട്ടുണ്ടല്ലോ, വേദന പെട്ടെന്ന് തലച്ചോറിന്റെ ഉള്ളിൽ കണ്ട് കേറും.
കൂട്ടുകാരെ, കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കുളത്തിനടിയിൽ വരാലുകൾ മാത്രമല്ല, ഞങ്ങളെ കാത്തിരിക്കുന്ന മറ്റ് ചില അതിഥികളും കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് സത്യമായിരുന്നു. നമ്മളോട് ആദ്യം ക്ലയൻറ്റ് പറഞ്ഞ കാര്യം ഇത് വരാലിനെ മാത്രം വളർത്തുന്നൊരു കിണറാണെന്നാണ്. പക്ഷേ കിണറിലേക്ക് ഇറങ്ങി കിണറിലെ വെള്ളം വറ്റിക്കഴിഞ്ഞപ്പോഴാണ് അതിനുള്ളിൽ ഇത്തരം കുറച്ച് അതിഥികളും കൂടി ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കിയത്. പക്ഷേ അപ്പോഴേക്ക് സമയം ഒരുപാട് വൈകിയിരുന്നു. തുടക്കത്തിൽ ഞങ്ങളെ കൂടെ മീൻ പിടിക്കാൻ വേണ്ടി കിണറ്റിലിറങ്ങിയ പല ആളുകളും ഇത് കണ്ടപ്പോഴേക്കും പേടിച്ച് പിന്മാറി. പിന്നീട് അങ്ങോട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ണി സിദ്ധി മാത്രമായി. പക്ഷേ ഇതല്ല, ഇതിനപ്പുറം വന്നാലും ശരി, ഞങ്ങൾ ഏറ്റെടുത്ത ജോലി എന്തൊക്കെ തടസ്സങ്ങൾ വന്നാലും ശരി മുഴുവനാക്കാതെ പിന്നോട്ടില്ല എന്നുള്ള ലെവലിൽ ഞങ്ങൾ മുന്നോട്ട് പോയി.
ഒന്ന് പിടിച്ച് കാണിച്ചു കൊടുത്താ.
പിന്നെ ആ സാധനമാണ് എന്റെ അരികിൽ കൂടി കിടന്നു വെച്ചത്.
കൈ നോക്കണേ, കൈ നോക്കണേ.
രണ്ടാമത്തെയാണോ?
കിട്ടിയാ?
കിട്ടിയാ കിട്ടിയാ. വേണ്ട, ചോര കാണിക്കണ്ട, ചോര കാണിക്കണ്ട.
പിടിച്ചാ
എടാ അങ്ങനെ പിടിക്കണ്ടാ ഉണ്ണിയാ, ആ വല വല കുടുങ്ങുന്നത്
കുടുങ്ങില്ല. ഉള്ളത് അത്യാവശ്യം കുഴപ്പമില്ല.
ആ വലമ കുടുങ്ങിക്കടാ.
കുടുങ്ങിയാ
വലയിൽ കുടുങ്ങിയടാ.
കാരി കാരി കൈ മുറിച്ചതാ.
അതിലിടട്ടെ.
ഒന്ന് മാത്രം കേൾക്കുന്നല്ലോ. ആ, ഒന്ന് കേൾക്കണം.
ആ ചാക്ക് പിടിച്ചാ, ആ ചാക്ക് പിടിച്ചാ.
ഒരു രക്ഷയില്ല, ഒരാൾക്ക് കാര്യയുടെ കുത്തു കിട്ടുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ലല്ലേ?
ഒരാൾക്കാരെ ഓങ്ക രണ്ടാമത്തെ ആ ഒന്ന്
രണ്ടാമത്തെ കുത്താ.
രണ്ടൊന്നല്ല.
എവിടെ ഉണ്ടെങ്കിലും പുള്ളീനെ കാര്യം ഓടി വന്ന് കുത്തുന്നാ പറയണത്.
ഇതൊക്കെ കാര്യം
കാണിക്കല്ലേ?
ഒന്ന് മുട്ടിലിട്ടിങ്ങനെ ഓനക്ക് കാലിലും കിട്ടിങ്ങനെ.
എന്താടാ
എന്ത് മീൻപിടുത്തത്തിൽ ഇതൊക്കെ പതിവല്ലേ?
അച്ഛനൊക്കെ വലിക്കാം.
മച്ചാമാരെ, ഇന്നത്തെ പണി എന്ന് പറഞ്ഞാ
കഠിനം.
കടു കഠിനം അല്ലേ?
അതെ,
വെറും കഠിനല്ല, കടു കഠിനാണ്.
കടുവിന്റെ വിളയാട്ടം,
പിന്നെ
കടുവിന്റെയും വരാലിന്റെയും ഓ വിളയാട്ടെന്ന് പറഞ്ഞാല് ഒരൊന്നൊന്നര
വരാലിന്റെ സൈസും
ചില്ലറാണ് കയ്യൊക്കെ അങ്ങോട്ട് പൊളിച്ച് അങ്ങോട്ട് മാന്തിരുത്ത പോലെ അല്ലേ?
വിളയാട്ട.
എല്ലാവർക്കും
അമ്മാതിരി അടിയാണ് അവർക്ക് അടിന്ന് കിട്ടിയത്. നമ്മൾ അവരെ പോയിട്ട് നമ്മൾ പതുക്കെ പിടിക്കാൻ നോക്കിയപ്പോ അവർ പതുക്കെ ഒരു പണി തന്നിട്ടാണ് പോയി അല്ലേ?
എല്ലാവർക്കും അത്യാവശ്യം കിട്ടിയേക്കണം.
നല്ല പണി കിട്ടിയത്.
പതുക്കെ പണി നമുക്ക് നല്ല പണിയാണ്.
നല്ല പണിക്ക് നല്ല പണിയാണ്.
ഓർക്ക് പതുക്കെയാണെങ്കിൽ നമുക്ക് നല്ല പണിയാണ്. നമുക്ക് നല്ല കടത്തില്ല.
നല്ല പിന്നെ ആ നേരത്തെ പിന്നെ കടത്തിലായിരുന്നു മൈൻഡ് ചെയ്യാതെ നിക്കാണ്,
ഞാൻ മറ്റേ ശകുന്തള നിൽക്കണ
മൈൻഡ് ചെയ്യാതെ നിക്കാണ്.
കുറേ നേരം നിന്ന് വേണ്ട, ഇവിടെ കട്ടയിക്ക.
ഇങ്ങനാ
തുടക്കത്തിൽ നല്ല രസമായിട്ടാണ് മീൻപിടുത്തം പോയിരുന്നത്. പക്ഷേ വെള്ളം വറ്റി അടിയിലേക്ക് എത്തുന്ന സമയത്താണ് ഞങ്ങളെല്ലാവരെയും ടെൻഷൻ അടിപ്പിച്ചുകൊണ്ട് വെള്ളത്തിനടിയിൽ നിന്ന് കുറച്ച് ആളുകൾ പൊന്താൻ തുടങ്ങിയത്. അവിടുന്ന് കിട്ടിയ കടുവിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഏകദേശം 300 ഗ്രാം 500 ഗ്രാം ആ ലെവലൊക്കെയുള്ള കടുവാണായിരുന്നു. അതിലുള്ള ഏതെങ്കിലും ഒന്നിൻ്റെ അടുത്തുനിന്ന് ഒരു പോറൽ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഒരാഴ്ച നമ്മൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നുള്ള ലെവലിലാണ്.
പോണത് കണ്ട, നീ കണ്ട
പിടിച്ചിക്ക പിടിച്ചിക്ക പിടിച്ചിക്ക.
കബാലിടാ
ഇതിന് അയ്യോ കാര്യം പറഞ്ഞപ്പോ എന്തോ ഒരു സാധനം എന്റെ കാലിനടി
കിട്ടിയാ
ഒന്നിങ്ങ തടഞ്ഞു.
കിട്ടിയാ കുത്തിയാ?
കാര്യമെല്ലാം കേട്ടാ.
എന്നാലും ഇരുന്നോ തല.
എനിക്കതിന് മയക്കാൻ പറ്റണില്ല ചേട്ടോനെ.
ഏത് കൊമ്പന്മാര് നമ്മൾ മയക്കൂലണം.
പൊന്നോ, ഒന്ന് കാണിച്ചോ, ഒന്ന് കാണിച്ചോ, ഒന്ന് കാണിച്ചടാ. പൊളി പൊളി പൊളി.
ഉണ്ണിയുടെ മീൻപിടുത്തം ഏറ്റവും അടുത്ത് നിന്ന് കാണാനാണ് ഏറ്റവും ഭംഗി. അവൻ ആ ഒരു മീനിനെ അവൻ്റെ കൈകളിലേക്ക് എത്തിക്കുന്ന ഒരു സീനുണ്ട്. പതുക്കെ പതുക്കെ തലോടി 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 അവൻ്റെ കൈകളിലേക്ക് അതിനെ മെരുക്കിയെടുക്കുന്നൊരു ഷോട്ടുണ്ട്. അത് ഏറ്റവും അടുത്തുനിന്ന് ക്ലോസപ്പിൽ കാണുമ്പോഴാണ് ഏറ്റവും ഭംഗി.
പെടക്കാനായിക്കല്ലേ മോനെ.
ഓ ഓ ഓ
പതുക്കെ പതുക്കെ പതുക്കെ, എരപ്പാക്കല്ലേ എരപ്പാക്കല്ലേ, തിരിച്ചു പോവല്ല.
എന്റെ പൊന്നെ, ഏതിന്റെ സൈസ് ഒന്ന് നോക്കി വെച്ചവരെ പിടിച്ചോ. അയ്വാ,
വരാലെന്ന് വെച്ച ഒന്നൊന്നര വരാല്.
വരാലല്ല വരാല്.
ഇതാ ഇതൊരു കടു, ഒരു കടുതാ ഉണ്ണിയാ ബാക്കില്.
യൂട്യൂബർ ക്യാമറാമാനാണ്.
അത് കടു കേട്ടോ, ആ പോണ കടു കേട്ടാ.
പിടിടാ, തോണ്ടിടാ, ഇടാ. പോയി മിസ്സായിച്ച്.
ഒഴിഞ്ഞു ഒഴിഞ്ഞു.
വെള്ളം കുറയട്ടെ, വെള്ളം കുറയട്ടെ, അത് നല്ലത്. ആ എന്നാ ഒന്ന് അനങ്ങാൻ നോക്ക് ഉണ്ണിയാ. പൊന്നെ, ആ കൈ നോക്കിട്ടാ, കൈ നോക്കിട്ടാ. ഒന്ന് പിടിച്ച് കാണിച്ചു കൊടുത്താ, ഒന്ന് പിടിച്ച് കാണിച്ചു കൊടുത്താ.
കാര്യം കാര്യം എന്റെ പൊന്നെ, ആ സാധനമാണ് എന്റെ അടിയിൽ കൂടെ കിടന്നു വെച്ചത്.
കൈ നോക്കണേ, കൈ നോക്കണേ.
രണ്ടാമത്തെയാണോ?
ഒന്ന് ബാക്കിൽ.
കിട്ടിയാ?
കിട്ടിയാ കിട്ടിയാ. അച്ചോ, വേണ്ട, ചോര കാണിക്കണ്ട, ചോര കാണിക്കണ്ട.
പിടിച്ചാ വല വെച്ച് പിടി.
എടാ അങ്ങനെ പിടിക്കണ്ടാ ഉണ്ണിയാ, ആ വല വല കുടുങ്ങുക,
കുടിക്കില്ല. ഉള്ളത് നല്ല അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു.
ആ വലമ കുടുങ്ങിക്കടാ.
കുടിക്കാ.
വലയിൽ കുടുങ്ങിനടാ.
പൊന്നെ തട്ടുകട പിടിക്കല്ലേ
കൊമ്പുണ്ടോ?
കാര്യമില്ല, മീനില്ല.
ഇത് കൈ മുറിച്ചിതാ.
അതിലിടട്ടെ.
ഒന്ന് മാത്രം കേൾക്കുന്നല്ലോ. ആ, ഒന്ന് കേൾക്കണം.
ആ ചാക്ക് പിടിച്ചാ, ആ ചാക്ക് പിടിച്ചാ.
സുഹൃത്തുക്കളെ, കിടിലം കാരികളില്ലാത്ത
അതിന്റെ കൊമ്പടിച്ചാ കൊമ്പടിച്ചാ.
ഒരു രക്ഷയില്ല. ഒരാൾക്ക് കാരിയുടെ കുത്തു കിട്ടുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ലല്ലേ?
ഒരാൾക്ക് ഓങ്ക് രണ്ടാമത്തെ ആ ഒന്ന്
ബലം പിടിച്ചില്ല. രണ്ടാമത്തെ കുത്താ.
ഒരു രണ്ടൊന്നല്ല.
മുട്ടിലെത്തി,
എവിടെ ഉണ്ടെങ്കിലും പുള്ളീനെ കാര്യം ഓടി വന്ന് കുത്തുന്നാ പറയണത്.
ഇതൊക്കെ കാര്യത്തിൽ
കാണിക്കല്ലേ?
ഒന്ന് മുട്ടിലെത്തിക്കണ്, ഒരു കാലിലെത്തി.
എന്താടാ?
എന്ത് മീൻപിടുത്തത്തിൽ ഇതൊക്കെ പതിവല്ലേ?
ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ഉണ്ണിക്ക് കടുവിൻ്റെ ഒരു കുത്ത് കിട്ടിയതിന് ശേഷം, ഉണ്ണിയുടെ കയ്യിലുള്ള മുറിവ് കണ്ടതിന് ശേഷം ആദ്യ ഉത്സാഹത്തോടു കൂടി തന്നെ മീൻ പിടിക്കാൻ വേണ്ടി കിണറ്റിലേക്ക് ഇറങ്ങിയ പല ആളുകളും പേടിച്ച് മാറി നിൽക്കുന്നത്. അവരുടെ ആ ഒരു പേടിയുള്ളതുകൊണ്ട് തന്നെ മീൻപിടുത്തം മുഴുമിപ്പിക്കാതെ അവർ കിണറ്റിൽ നിന്നും കയറിപ്പോയി.
ഓ പിടിക്കണോ തന്നെ പൊക്ക്, പിടിക്കേ പിടിക്കേ, ചാടി വന്നാ പിടിക്കേ. കണ്ട, ഇതാണ് വരാലിന്റെ ഒരു പ്രശ്നം. ഇച്ചിരി വെള്ളം മതി, ഇതിനകത്ത് വെള്ളമില്ല. എന്നിട്ട് കൂടി അവൻ പറ്റിക്കണല്ലേ? ഇപ്പൊ കണ്ടോ, നല്ല അല്ലേ?
എടാ റെസ്റ്റ് എടുക്ക്, റെസ്റ്റ് എടുക്ക് ഉണ്ണിയാ.
ധൃതി പിടിക്കണ്ട, ധൃതി പിടിക്കണ്ട,
ബ്ലഡ് നിൽക്കണില്ല.
പതുക്കെ മതി, പതുക്കെ മതി.
കാരിയുടെ കുത്ത് വാങ്ങണ്ട. ധൃതി പിടിക്കുന്നവർക്ക് വരാലിന്റെ ഡാമേജും കിട്ടും. ആ പിടിക്കാനാ, പിടിക്കേ. ഒരു ഇച്ചിരി വെള്ളമേ ഉള്ളു. ആ വരാല് കിടന്ന് കളിപ്പിക്കുന്ന കളി നോക്കിയേ. അപ്പൊ അവസാനം മച്ചാൻ അവനെ പൊക്കിയിട്ടുണ്ടല്ലേ?
അവസാനം.
എന്റെ പൊന്നു കടു, എന്റെ കടു കാര്യം എന്നൊക്കെ പറഞ്ഞാൽ എന്നെ ഒന്ന് കുത്തല്ലേ? എനിക്ക് കഴിയാ നല്ല സൈസാണ്.
എവിടെ
നല്ല സൈസാണ്.
കുട്ടിയാ?
ആ ഞാൻ പിടിച്ചാലേ അങ്ങനത്തെ അത്ര
അതൊക്കെ അങ്ങനെ ഇറങ്ങുന്ന
കുട്ടിയാ നല്ല വിഷം ഉണ്ടാവും. ആ വല ഞാൻ ആ കടുവിനൊന്ന് പിടിച്ച് മാറ്റാം. വെറുതെ കുത്തുകൊള്ളാനല്ല. ഇവിടെ ഉണ്ടല്ല,
എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ.
കടുവിനെ പിടിക്കാൻ വന്നിട്ട് ഓടി വന്ന് ഇവൻ എന്റെ വലയിൽ വന്ന് കയറി.
എത്ര പേര് കടുവറിയോ?
ആ
പിന്നെ വെള്ളം കുറഞ്ഞ അപ്പുറം പുറത്തേക്ക് പറഞ്ഞേ.
വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്.
ആട്ടാ ആട്ടാ. ആ, ഇവിടെ ഉണ്ടല്ലേ?
നല്ല ഇടിയാ കിട്ടിയേക്കണത്.
ഓ സൈസാട്ടോ ഉണ്ണിയാ, സൈസാണ്.
കണ്ണിക്കേ.
മെരുങ്ങണില്ലല്ലേ?
മേരുങ്ങ ഒതുക്കി പിടിക്കാനായിട്ടാണ്, ഡാമേജ് ആക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ശബ്ദ സ്ലോവില് പിടിക്കണതാ.
അത് വേണ്ട, ഓവർ പിടിക്കണ്ട, ഡാമേജ് ആക്കണ്ട.
നമ്മള് പിടിക്കണ പിടുത്തൊക്കെ പിടിക്കാന്നുണ്ടെങ്കിൽ
എന്താ?
അത് കടി.
ഉണ്ണി കൈ റെഡിയാടാ. ഒന്ന് റെസ്റ്റ് എടുത്തോ, റെസ്റ്റ് എടുത്തോ ഉണ്ണിയാ, റെസ്റ്റ് എടുക്കടാ.
അല്ലേ?
അവൻ എന്റെ മുമ്പിൽ ഇങ്ങനെ അവനെ പിടിച്ച് മാറ്റടാ. ആ വല ഇങ്ങനെ വല വല നൈസായിട്ട് ഇടണേ.
ഇവിടെ വല
ഞാൻ നെറ്റ് വല ഇടന്നേ.
വീഡിയോ
അവനെ പിടിക്കണ്ട, ഓടിക്കല്ലേ, അവനെ ഓടിക്കല്ലേ. അവനെ എന്റെ മുമ്പിൽ നിൽക്കണേ.
കടു എന്ന് പറഞ്ഞ എത്ര പേടിയാ.
അവനെ പിടിച്ച് കുത്തുകൊള്ളാൻ കഴിയില്ല എനിക്ക്. വെറുതെ എന്തിനാണ് നമ്മൾ വഴി കൂടി പോണ സാധനങ്ങളൊക്കെ.
വിടല്ലടാ വിടല്ലടാ.
അയ്യോ പോയടാ. കടു അത് നടക്കണ്ട, പുലി നടക്കട്ടെ. പുലിയല്ല നമ്മുടെ ഈ അവൻ തന്നെ സാധനം. അവനെ കാണിച്ചേ, അവനെ കാണിച്ചു വിടില്ല അവനെ.
കൈ നോക്കി ഞാൻ കൈ പൊളിക്കട്ടെ ഇല്ലട്ടാ, നീ കൈ പൊളിക്കല്ലേ ഉണ്ണെ, കൈ പൊളിക്കല്ലേ.
അവന്റെ സൈസ് കണ്ട ഇവനെ കഴിഞ്ഞ പ്രാവശ്യം നമ്മള്
അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ, അടങ്ങടങ്ങ്, പതുക്കെ എടുത്താൽ മതി, പതുക്കെ എടുത്താൽ മതി. ആ പോയില്ല പോയില്ല, പതുക്കെ എടുത്തോ.
ഓ എന്റെ പൊന്നെ, ഇവനെങ്ങാനും കൊണ്ടാലുണ്ടല്ല.
പൊന്നെ ഒന്ന് കാണിച്ചു ഉണ്ണിയാ,
ഓ പക്ഷെ ഇത് കുത്തുന്നത് നല്ലതാണ്.
ഇവനാണ് അതെ നല്ലത്, കുത്തണ നല്ലതാണ്.
ആ വേദന ഉണ്ടാവും, പക്ഷെ കടു കുത്തുന്നത് നല്ലതാണ്.
എനിക്കത്ര നല്ലതല്ല.
ഒന്ന് കാണിക്കണ ഉണ്ണിയാ, ഒന്ന് കാണിക്കടാ.
ഒരു രക്ഷയല്ലേ ഇവന്റെ മുള്ളു കൊണ്ട് കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ.
ഒന്ന് കാണിക്കാം, ഒന്ന് കാണിക്കാം.
പൊന്നോ സൈസ് നോക്ക്, സാരി പോലെ അല്ലേ?
ആ ഇവനെ അവിടെ പിടിച്ചിട്ട് അതാ ഞാൻ പറഞ്ഞു, ഇവനെ വലല പിടുത്തം കിട്ടണം. വലയുടെ കൊണ്ടുപോയാലും നമുക്ക് പേടിയാ.
പൊന്നാര സുഹൃത്തുക്കളെ, കുത്തി കിട്ടിയ കടഞ്ഞിട്ട്
ഒരിക്കലും ഈ സാധനത്തിന് പിടിക്കുമ്പോ വാലുമ്പോ പിടിക്കരുത്.
അല്ല അങ്ങനെയല്ല, അവൻ അവിടെ തല കൊണ്ട് നിക്കണല്ല.
മൂത്രമൊഴിച്ചിട്ട് മണ്ടണ്ട സാധനമാണിത്.
അപ്പൊ
അതിനെയാണ് ഈ പിടിച്ചിട്ടുള്ള ഉണ്ണി.
കൈ കൈ നോക്കടാ, കൈ നോക്കടാ,
അയ്യോ
ഓ,
കൈ പോയാ അതിനൊഴിവാക്ക് ഒഴിവാക്ക് ഒഴിവാക്ക്.
കയ്യില് കൊണ്ടാ, കയ്യില് കേറി ഇരിക്കണെന്നാ പറയണത്.
അയക്കിടണ അത് അഞ്ചിറങ്ങണ അതിനൊന്നും അതിനും പിടിച്ച് അയക്കിടണ ചെയ്യും.
അതിലതൊരു ഇത് കടു കിടക്കണേ.
ഇനിയുണ്ട് ഇനിയുണ്ട്. ഞാൻ ആദ്യം തന്നെ പിടിച്ചത്
എന്താ പറയാ,
ഒന്ന് ശരിക്കൊന്ന് കാണിച്ചു കൊടുത്ത മോനെ.
തന്നെ ഇതിൽ
ഇതാ മുത്തുമണികളെ.
ആരെയെ ഒതുക്കാൻ
കൈമൊന്നുമില്ലല്ലോ, രക്ഷപ്പെട്ടു മോനെ.
പുള്ളിക്ക് വേദന പിടിച്ചു നിൽക്കാനായിട്ട് നല്ല ശേഷിയുണ്ട്. അതുകൊണ്ടിട്ടാണ്
അതാണ്.
പോകുന്ന വെള്ളം ഇല്ലേ?
ഓ സൈസ് സൈസ്
എന്റെ മേത്തേക്ക് പോകണ്ടില്ല.
ഒന്നാമത്തെ സാധനം
ഷട്ടിൽ ബാറ്റാ എങ്ങനെയെങ്കിലും തട്ടി ഒഴിവാക്കിയാലേ.
അവനൊന്ന് ഒഴിവാക്കി സമാധാനത്തിൽ പിടിക്കാല്ലോ. തീർന്നു സാധനം കുറച്ചുണ്ട്. ഞാൻ പിടിക്കണേ.
കടു വെള്ളത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കത്തിലൊന്നും നമുക്കവരെ കാണാനായിട്ട് പറ്റില്ല. പക്ഷെ വെള്ളത്തിന്റെ അടിയിലേക്ക് എത്തുമ്പോഴാണ് കടു അവരുടെ കൂട്ടത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങുന്നത്. കടു പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ കിണറ്റിലുണ്ടായിരുന്ന ആളുകളൊക്കെ കയറിപ്പോയി. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ കയറിപ്പോകാൻ പറ്റില്ലല്ലോ.
കാര്യം അല്ലേ?
ആ പൊരിക്ക് പൊരിക്ക് സിദ്ധ്യ, പൊരിക്കണമെന്ന് കാണിച്ചോട്ടെ.
കരിക്കട്ടി
സിദ്ധ്യ പൊരിക്കണമെന്ന് കാണിച്ചോ.
കരിക്കട്ടി
സൈസ് ഇതാണ് അനാബസ്.
അതിലൊക്കെ കുടുങ്ങിയ
അനാബസ് കണ്ട സാധനം.
ആ
ഇതിന്റെ കണ്ണൊക്കെ നോക്ക്, തള്ളിപ്പ്.
കുഞ്ഞാപ്പൂന്റെ
എടാ അതിന്റെ കണ്ണ് അങ്ങനെ തന്നെടാ. ഈ പൊരിക്കണമെന്ന് കാണിച്ചേരേ. എൻ്റെ കൈ ഇതാണ് കേട്ടോ. ഇത് അനാബസാണ് സാധനം. സൈസ് ഒന്ന് നോക്ക്, അനാബസാണ്. പൊരിക്കിന്റെ വലുതാണെന്നാണ് തോന്നുന്നത്. ചിറകൊക്കെ നോക്ക്.
ആ പാലം ഇങ്ങോട്ട് മാറ്റി വെച്ചോ. അത് പൊക്കിക്കോ ഇച്ചിരി.
അങ്ങനെയുണ്ടോ?
അത് മാറ്റിക്കോ.
മറ്റേ ഇല്ല, പോയി.
ഒന്നോ രണ്ടോ ഉണ്ട്. നമ്മൾ പറഞ്ഞതിൽ കൂടുതൽ വന്നിട്ടുണ്ടോ?
അച്ഛനെ
എൻ്റെ പൊന്നോ, ഇങ്ങോട്ട് നോക്ക്
മുട്ടിയാ
ഇതാണ് അതിന്റെ കൊമ്പ്. ഇതെങ്ങാനും കുത്തിയിട്ടുണ്ടല്ലോ പൊന്നു മക്കളെ, പ്രാണനങ്ങോട്ട് പോവും, അമ്മാര് വേദന.
മോനെ,
ഇതാ അതിന്റെ കൊമ്പ് കണ്ടില്ലേ?
അല്ല,
മോനെ, ഇതാണ് സാധനം
ഒന്നെന്തേലും കിട്ടി.
ഇതാണ് മക്കളെ. ഞങ്ങളെ നാട്ടിൽ ഇതിനെ കടുന്നാ പറയാ. പല നാട്ടിലും പല പേരാണ്. ഇവിടെ വന്ന് നോക്കുമ്പോ എന്താ പേര് പറഞ്ഞ കരുന്നോ?
കാരി.
കാരി കാരി. എന്തായാലും ഇത് കുത്തിയിട്ടുണ്ടല്ലോ, വേദന പെട്ടെന്ന് തലച്ചോറിന്റെ ഉള്ളിൽ കണ്ട് കേറും.
ഒരു പ്രാവശ്യം കിട്ടിയതിന്റെ വേദന എപ്പോഴും മാറിയിട്ടില്ല സുഗണ.
എന്ത് രസമല്ലേ കാണാന്.
ഇത് പൊരിക്കാണ്ട, അത് അനാവസ്. എന്ത് രസാലേ കാണാൻ.
ഇറങ്ങിയിട്ട്
ചമരെ, ഇത് നമ്മളിപ്പോ പിടിച്ച് മാറ്റി വെച്ചൊരു കടു കേട്ടോ. ഇതാണ് ഈ കടു. ഇതിൻ്റെ ഇവിടൊക്കെ നല്ല സോഫ്റ്റ് ആട്ടോ സാധനം. എടാ, ഇവിടൊക്കെ നല്ല സോഫ്റ്റാണ്. ഈ ഒരു കൊമ്പിൻ്റെ ഈ ഒരു ഭാഗം മാത്രം, ഇതാ ഇതിൻ്റെ തലപ്പ്, അതിങ്ങോട്ട് കൊത്തിക്കഴിഞ്ഞാലാണ് പണി കിട്ടുക. നല്ല അടിപൊളി പണി കിട്ടും. ഇവിടെ ഒന്നും ഒരു പ്രശ്നമില്ല.
ഇതല്ലേ
ഇവിടൊക്കെ നമുക്ക് തൊടാം. ഇതതിൻ്റെ മുഷി ഇനത്തിൽപ്പെട്ടൊരു സാധനമാണിത്. ഇവിടൊക്കെ നമുക്ക് തൊടാം, ഇവിടെ ഒന്നും പ്രശ്നമില്ല. പക്ഷേ ഇവിടൊക്കെ തൊടാൻ എന്ത് സുഖമാണെന്നറിയോ? നല്ല സോഫ്റ്റാണ് ഇവിടൊക്കെ തൊടാൻ, ഇല്ലേ? ഭയങ്കര സോഫ്റ്റാണ്. അത് പെട്ടെന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് കടിക്കൊന്നുമില്ല. അത് പോണ വഴിക്ക് അതിൻ്റെ അടുത്ത് നിന്ന് കിട്ടണതാണ്. നോക്കിക്കോട്ടെ, കണ്ടോ, ഇതാണ് സാധനം. ആ പോണ പോക്കിൽ അത് കോറി വിടും. നല്ല സൈസ് ഒരു കടു. നമ്മളെ സൗത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കാരി.
ഒരു സാധനം.
കിണ്ടി.
അങ്ങനെ പടയോട്ടം കഴിഞ്ഞ് നമ്മളെ പിള്ളേർ കയറാൻ പോവാണ്.
வலை வந்துருச்சா கேட்டுக்கா. வலை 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 கேட்டுல இல்ல, ஒண்ணுதான் வந்திருக்கு, இன்னொன்னு கிடக்கணும்.
എന്ത് പോലാ
அது எடுக்கா, இன்னொன்னு கடை வலை.
വല എവിടെയാണ് കാണാണ്ടാ?
வலை இல்லையா?
കാണാണ്ടാ? ആ ആ
ഇതിന് നടക്കാൻ വയ്യ.
നടക്കണ്ട, കയറിക്കോ കയറിക്കോ.
ഇതാ വലതാ.
ആ കയറിക്കോ കയറിക്കോ.
പുതിയ അനുഭവമാണ് നമുക്ക് ഇത്. തോട്ടുന്നൊക്കെ കുത്തുന്നത് ഓക്കെ, പക്ഷെ കിണറ്റിലൊക്കെ അത് ഈ അമ്മാരി കടുല സിദ്ധ്യ, ഒരു രക്ഷയില്ലാത്ത കടവുള്ള.
സംഗതിയെ വെറും കടുവ. ഈ മൂല കണ്ട് കുറച്ച് കടു നീരാണിക്ക് ഒന്നിട്ടേക്കേ എനിക്ക് തോന്നി.
നല്ല നല്ല കേട്ടുണ്ട്. പിന്നെ കയ്യെങ്ങനെണ്ടാ?
കുഴപ്പമില്ല, ഇപ്പൊന്നുമില്ല.
നോട്ടെ കയ്യഞ്ചാ,
മലന്നല്ല.
അവർക്ക് നടന്നില്ല.
കുഴപ്പമൊന്നുമില്ല.
ചെറിയ ബ്ലഡ് കിട്ടും.
പായം വെയിലത്ത്.
അത്ര വേദന തോന്നില്ല, പക്ഷെ കാലിനടിച്ചതാ
എങ്ങനെയുണ്ട്? നല്ല വേദനയുണ്ടോ? മാറിയോ? വേദന മാറിയാ?
വേദന മാറി. അത് അപ്പത്തെ ടൈമിങ്
ഇതെനിക്ക് തോന്നണ ഒരു നേർച്ചയാണെന്ന് തോന്നണം. ഒരു
മിനിമം ഒരു കുത്ത്, മിനിമം ഒരു കുത്ത്. കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങളെ നാട്ടിൽ മീനുണ്ടോ, നിങ്ങളെ അടുത്ത് മീനുണ്ടോ, ആ കുളം മൊത്തം നമ്മളങ്ങോട്ട് എടുക്കും അല്ലേ?
നമുക്ക് കൊടുക്ക്. ആ
ആ,
ഹോൾസെയിലായിട്ട് എടുക്കും. നിങ്ങളെ നാട്ടിൽ വന്നിട്ട് നിങ്ങളെ കുളത്തിന്റെ അടുത്ത് വന്നിട്ട് ആ മീനെ മൊത്തം നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കും. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും മീൻ ഇതുപോലെ കൊടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.
താഴെ കൊടുക്കുന്നുണ്ട്.
ഇതാ ഇതേ പോണു അല്ലേ, അടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ഞങ്ങളെ വിളിക്കാം.
കോണ്ടാക്ട് ചെയ്യുക.
നിങ്ങളെ നാട്ടിൽ ഇപ്പോൾ മീൻ റേറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ നാട്ടിലുള്ള ഏകദേശം റേറ്റൊക്കെ മാക്സിമം
ഒരു ആ റേറ്റിന് തൂക്കത്തിനനുസരിച്ച് നമ്മളെടുക്കും.
റേറ്റ് നമ്മൾ കൊടുക്കും.
നമ്മളെടുക്കും. ഓക്കെ, അപ്പോൾ മറക്കാതെ ഇപ്പം തന്നെ വിളിക്കാം. അപ്പോൾ അച്ഛാ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഞങ്ങൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ആയിട്ട് വീണ്ടും വീണ്ടും വരും.
ഇനിയും വരും.
അതുവരേക്കും ആ ഒരു കാര്യം മറന്ന്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക.
ബായ് ബായ്. ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
വീണ്ടും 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 നമ്മൾ കാണാം. അതുവരേക്കും.
Bye bye.